ഹായ്, നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കണ്ടെത്താൻ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയ വ്യക്തിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. മണ്ണിടിഞ്ഞ ഭാഗത്ത് സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് രഞ്ജിത്ത് രക്ഷാപ്രവർത്തനം നടത്തിയത്. രഞ്ജിത്ത് എത്തിയതോടെ അർജുനെ കണ്ടെത്താനാകുമെന്ന മലയാളികളുടെ പ്രതീക്ഷ വാനോളം ഉയർന്നിരുന്നു. എന്നാൽ നിർഭാഗ്യവശാൽ കാര്യങ്ങൾ മറ്റൊരു തരത്തിലേക്കാണ് ചെന്നെത്തിയത്. ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനം ഏറ്റുവാങ്ങുകയാണ് രഞ്ജിത്ത് ഇസ്രായേൽ എന്ന 33-കാരനായ രക്ഷാപ്രവർത്തകൻ. അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം ശക്തമായി തുടരുകയാണ്. ലോറി കരയിലെ മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്ന് തനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞതാണ് എല്ലാ വിമർശനങ്ങൾക്കും കാരണം. അർജുന്റെ കുടുംബവും ആദ്യം മുതൽ തന്നെ ലോറി കരയിൽ തന്നെ ഉണ്ടാകും എന്ന് ഉറച്ചു വിശ്വസിക്കുകയും ചെയ്തിരുന്നു. രഞ്ജിത്തിന്റെയും അർജുന്റെ കുടുംബത്തിന്റെയും ആവശ്യപ്രകാരം കരയിൽ ലോറിക്ക് വേണ്ടി ഊർജിതമായ തിരച്ചിലാണ് നടത്തിയത്. എന്നാൽ ലോറി പുഴയിലാണെന്ന് കഴിഞ്ഞ ദിവസം സ്ഥിരീകരണം ലഭിക്കുകയായിരുന്നു. അർജുനെ കണ്ടെത്താൻ വൈകിയതിന് കാരണക്കാരൻ രഞ്ജിത്ത് ഇസ്രായേലാണ് എന്ന ആരോപണമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നുവരുന്നത്. രഞ്ജിത്തിന്റെ ഇടപെടൽ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചെന്നും സൈബറിടങ്ങൾ പറയുന്നു. മലയാളി ആയതിനാലാണ് മാധ്യമങ്ങൾ രഞ്ജിത്തിന് പിന്നാലെ പോയതെന്നും ഏതൊരു നാടിനും അതിൻ്റെതായ സിസ്റ്റം ഉണ്ടെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നു. ആവേശവും ഷോ ഓഫും പാടില്ലെന്നും അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുമാണ് രഞ്ജിത്തിനെതിരെയുള്ള വിമർശനം. അതേസമയം ദുരന്തം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം അർജുന്റെ ലോറി ഓണായിട്ടുണ്ടെന്ന് വ്യാപകമായ പ്രചരണം നടന്നിരുന്നു. ഇതിനു പുറമെ അർജുന്റെ ഫോൺ റിങ് ചെയ്തെന്ന് കുടുംബം ഉറപ്പിച്ച് പറഞ്ഞതോടെ ലോറി മണ്ണിനടിയിൽ തന്നെ ഉണ്ടാകുമെന്ന സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടിയത്. മാത്രമല്ല, തടി കയറ്റിയ അർജുന്റെ ലോറിക്ക് 40 ടണ്ണിലേറെ ഭാരമുണ്ടായിരുന്നു. തോടിന് മറുവശത്ത് നിന്ന് ഇത്ര ഭാരമുള്ള ലോറി പുഴയിലേക്ക് മറിയാനുള്ള സാധ്യത കുറവായിരുന്നു എന്നായിരുന്നു പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. ഇതെല്ലാം രക്ഷാപ്രവർത്തനത്തിന്റെ ദിശ തെറ്റിച്ചെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു പകരം അർജുനെ കണ്ടെത്താൻ വൈകിയതിന്റെ കാരണക്കാരൻ രഞ്ജിത്ത് ഇസ്രായേലാണെന്ന് എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഷിരൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് രാജ്യത്തെ നടുക്കിയ പല ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായ വ്യക്തിയാണ് രഞ്ജിത്ത് ഇസ്രായേൽ. 2013-ൽ ഉത്തരാഖണ്ഡിലുണ്ടായ മേഘവിസ്ഫോടനം, 2008-ൽ കേരളത്തെ ഞെട്ടിച്ച പ്രളയം, 2019-ലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, 2020-ലെ പെട്ടിമുടി ഉരുൾപൊട്ടൽ, 2021-ൽ ഉത്തരാഖണ്ഡിലുണ്ടായ തപോവൻ ടണൽ ദുരന്തം, ഉത്തരാഖണ്ഡിലെ ചാർധാം തീർത്ഥാടന പാതയിൽ തുരങ്കത്തിൽ കുടുങ്ങിയ 40 തൊഴിലാളികളെ രക്ഷിക്കാനുള്ള ദൗത്യം എന്നിവയിലെല്ലാം രഞ്ജിത്ത് ഇസ്രായേൽ പങ്കാളിയായിരുന്നു. സൈബർ ആക്രമണത്തിനും പരിഹാസങ്ങൾക്കും പകരം വരും കാലങ്ങളിലും ഏതെങ്കിലും തരത്തിലുള്ള ദുരന്തമുണ്ടായാൽ അന്നും അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിനായി ഓടിയെത്താനുള്ള ഊർജവും ആത്മവിശ്വാസവും പിന്തുണയുമാണ് രഞ്ജിത്ത് ഇസ്രായേലിന് ഇന്ന് നൽകേണ്ടത്. നന്ദി, നമസ്കാരം.